കുട്ടികളിലും കൗമാരക്കാരിലും വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണതയുടെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളുമാണ് നമ്മൾ ഇത്തവണ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളിലും കൗമാരക്കാരിലും ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് സമൂഹത്തിൽ വലിയ ആശങ്ക ഉളവാക്കുന്ന സൃഷ്ടിക്കുന്ന കാര്യമായി മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഓരോ മണിക്കൂറിലും ഓരോ കുട്ടി വീതം ആത്മഹത്യ ചെയ്യപ്പെടുന്നു. അങ്ങനെ ഒരു ദിവസം 24 കുട്ടികൾ ആത്മഹത്യ ചെയ്യപ്പെടുന്നതായിട്ട് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ വിവരങ്ങൾ വെളിവാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം 24 കുട്ടികൾ വീതം ആത്മഹത്യ ചെയ്യപ്പെടുന്നു. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വികസിത സംസ്ഥാനങ്ങളിലാണ് കുട്ടികളുടെ ആത്മഹത്യാ നിരക്ക്, കൗമാരക്കാരുടെ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു വരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതേപോലെ തന്നെ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കുട്ടികളിലും കൗമാരക്കാരിലും ആത്മഹത്യ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണത നമ്മൾ സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുക, അതേക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തിയതിൻ്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളും കണ്ടെത്തുകയും ചെയ്യുകയുണ്ടായി. കുട്ടികളും കൗമാരക്കാരും എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു, എന്താണ് അതിനുള്ള കാരണങ്ങൾ, എന്താണ് അതിനുള്ള പരിഹാര പ്രശ്നവും പരിഹാര മാർഗങ്ങളും, ഇതാണ് നമ്മൾ പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് എന്തുകൊണ്ട് ആത്മഹത്യ? കുട്ടികളും കൗമാരക്കാരും ആത്മഹത്യ ചെയ്യുന്നതിന് ജൈവികവും മാനസികവും സാമൂഹികവുമായ മൂന്ന് കാരണങ്ങൾ, വ്യത്യസ്തമായ കാരണങ്ങളുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അതിൽ ഒന്നാമതായി ജൈവികമായ കാരണങ്ങൾ. ജൈവികമായ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് കൗമാര വികാസ വെല്ലുവിളികൾ. കുട്ടികളുടെ കൗമാരകാലം ശാരീരികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ള വികാസത്തിൻ്റെ ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ തന്നെ മുന്നിൽ വരുന്ന വിഷയങ്ങളെ വിചാരപരമായി സമീപിക്കുന്നതിന് പകരം വികാരപരമായി സമീപിച്ച് പോകുന്ന ഒരു പ്രവണത കൗമാരക്കാരിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ ഉടനടി തന്നെ സാധിക്കണമെന്നുള്ള ഒരു എടുത്തിയാട്ട പ്രവണത, കാര്യഗൗരവത്തിൽ ചർച്ച ചെയ്യാതെ, മുൻഗണനാക്രമത്തിൽ ചർച്ച ചെയ്യാതെ, വരുമ്പരായികളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാതെ എടുത്തുചാടുന്ന ഒരു പ്രവണത കൗമാരക്കാർക്കിടയിലുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ഇത് ഇത്തരത്തിലുള്ള ഒരു എടുത്തുചാട്ട പ്രവണത അവരെ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പം പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ ആത്മഹത്യയിലേക്ക് പോകുന്ന പ്രവണത, എടുത്തുചാടിയുള്ള ആത്മഹത്യയിലേക്ക് പോകുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതിന് നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൗമാരക്കാരിൽ എടുത്തിയാട്ട പ്രവണത എന്നുള്ളതിനെ സംബന്ധിച്ച് കൗമാരക്കാരുടെ തലച്ചോറിൻ്റെ വികാസം പൂർത്തിയായിട്ടില്ല. 18 വയസ്സാകുമ്പം ലീഗലായിട്ട് മെച്യൂരിറ്റി അറ്റൈൻ ചെയ്തതായിട്ട് നമ്മൾ കാണുമെങ്കിലും വികാസപരമായി അവരുടെ ശേഷി വികാസം പൂർണ്ണമായ അവസ്ഥയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം പ്രത്യേകിച്ച് പ്രീ ഫ്രോണ്ടൽ ലോബിൻ്റെ തലച്ചോറിൻ്റെ മുൻതളത്തിൻ്റെ വികാസ പ്രക്രിയ പൂർത്തിയാക്കപ്പെടുന്നത് 18-25 വയസ്സിനകത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവരിത്തരക്കാർക്ക് കൗമാരക്കാർക്ക് കുട്ടികൾക്ക് എടുത്തുചാട്ട പ്രവണത വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്നതിന് ജൈവികമായൊരു ബയോളജിക്കലായിട്ടുള്ളൊരു റീസൺ നമ്മൾ കാണേണ്ടുന്നത്. പിന്നെ ചില കുടുംബ പശ്ചാത്തലത്തിൽ ചില കുടുംബങ്ങളിൽ മുതിർന്നവരിലോ അച്ഛനോ അമ്മയിലോ മറ്റുള്ളവരിലോ വിഷാദ രോഗം അതുപോലെയുള്ള മറ്റു തരത്തിലുള്ള മാനസിക രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം കുടുംബങ്ങളിലെ കുട്ടികളിൽ വിഷാദ രോഗമോ സമാനമായ മാനസിക രോഗമോ വരാനുള്ള സാധ്യത സാധാരണ കുടുംബ സാഹചര്യത്തിലേതിനേക്കാൾ അധികമാണെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതിനെ നമ്മൾ ജനറ്റിക് വൾണറബിലിറ്റി എന്നാണ് പറയുന്നത്. ഈ ജനറ്റിക് വൾണറബിലിറ്റി ഉള്ള ഒരു കുട്ടിയിൽ പ്രതിസന്ധികൾ തരണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ആ കുട്ടിയിൽ മാനസിക രോഗം വരാനുള്ള ഒരു സാധ്യത, ജനറ്റിക് വൾണറബിലിറ്റിയും സാഹചര്യവും കൂടെയുള്ള ഒരു ഇൻ്ററാക്ഷനിൽ ആ ഒരു സാഹചര്യത്തിൽ ജനറ്റിക് വൾണറബിലിറ്റിയുടെ ഒരു സാഹചര്യത്തിൽ കുട്ടി ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ ആ കുട്ടി ചിലപ്പം മാനസിക രോഗം കൂടെ വരാനുള്ള ഒരു സാധ്യത കൂടുതലാണെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം അതാണ് നമ്മൾ ഈ ജൈവികമായ കാരണങ്ങളായിട്ട് നമ്മൾ കാണേണ്ടത്. രണ്ടാമതായിട്ട് കുടുംബപരവും സാമൂഹികവും വൈകാരികവുമായ കാരണങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. കുടുംബപരമായ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛനില്ലാത്ത കുടുംബ, അബാൻഡൻ ഫാമിലി, അതുപോലെ alcoholism, domestic violence, single parent family, ഇത്തരത്തിലുള്ള കുടുംബ സാഹചര്യങ്ങളിലുള്ള കുട്ടികളിൽ ഈ അന്തഛിദ്രം, കുടുംബാന്തരീക്ഷം അന്തഛിദ്രം നിറഞ്ഞതായിരിക്കും. ഇത്തരത്തിൽ അന്തഛിദ്രം നിറഞ്ഞ സാഹചര്യത്തിലെ കുട്ടികളിൽ ആത്മഹത്യാ പ്രവണത കൂടുതലായിട്ടാണെന്നുള്ളത് ക്ലിനിക്കലായിട്ടുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇത്തരം കുടുംബങ്ങളിൽ കുട്ടികൾക്ക് പിന്നെ ശരിയായ മാനസിക പിന്തുണ ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരസ്പര സഹകരണവും പരസ്പര സ്നേഹവും അതുപോലെ മാനസിക ഐക്യവും ഒക്കെ കുറഞ്ഞ കുടുംബ സാഹചര്യമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് ഒരു തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള സപ്പോർട്ടും കിട്ടാ പിന്തുണ രാഹിത്യത്തിന്റെ ഒരു അന്തരീക്ഷം കുടുംബത്തിൽ ഇത്തരം കുടുംബങ്ങളിൽ നിലനിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരിൽ ആത്മഹത്യാ പ്രവണത വരാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത് മുതിർന്നവരിലുള്ള ആത്മഹത്യയിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്തുണ രാഹിത്യത്തിന്റെ ഒരു കുടുംബാന്തരീക്ഷം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സഹകരണവും സപ്പോർട്ടും കിട്ടാത്ത ഒരു കുടുംബ സാഹചര്യം ഒരു വളരെ പ്രതിസന്ധി നിറഞ്ഞതാണ്. അത്തരം സാഹചര്യങ്ങളിൽ കുട്ടികളിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ്. അതുപോലെ വൈകാരികമായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലവ് അഫെയർ പോലെയുള്ള കൗമാരകാലത്തിലെ പ്രത്യേകമായിട്ടുള്ള വൈകാരിക പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒരു കുട്ടി തൻ്റെ കാമുകൻ അല്ലെങ്കിൽ തൻ്റെ കാമുകി തന്നെ ഉപേക്ഷിച്ച് പോകണു, മറ്റൊരു കുട്ടിയുമായിട്ട് അടുപ്പത്തിലാകുന്നു എന്ന് കരുതുന്ന ആൺകുട്ടിയോ പെൺകുട്ടിയോ, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ അത്തരം സാഹചര്യങ്ങളിൽ ആത്മഹത്യയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ക്ലിനിക്കൽ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ദുരുപയോഗവും വർദ്ധിതമായ ഉപയോഗവും കുട്ടികളിൽ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധികളുടെ ഒരു ആഴം ഒരുപക്ഷെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുടുംബ സാഹചര്യത്തിലും സ്കൂൾ അന്തരീക്ഷത്തിലും മനസ്സിലാകണമെന്നില്ല. അത് ആ കുട്ടി അതിലേക്ക് ആത്മഹത്യയിലേക്ക് പോകുന്ന പ്രവണത നമ്മൾ ചില വീഡിയോ ഗെയിമുകളുടെ പ്രത്യേകമായിട്ടുള്ള വീഡിയോ ഗെയിമുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഇനി അടുത്തതായിട്ട് അക്കാദമികവും മാനസികവുമായിട്ടുള്ള കാരണങ്ങൾ ആത്മഹത്യയിലേക്ക് കുട്ടി കൗമാരക്കാർ ആത്മഹത്യയിലേക്ക് പോകുന്നതിനുള്ള കാരണങ്ങൾ. അപ്പോൾ ഈ നിരവധിയായ മാനസിക സമ്മർദ്ദം, വർദ്ധിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദം കുട്ടികൾ കുടുംബ പശ്ചാത്തലത്തിലും സ്കൂൾ അന്തരീക്ഷത്തിലും അക്കാദമികമായി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രവേശന പരീക്ഷയുടെ ട്രെയിനിങ് ക്യാമ്പുകളിൽ കുട്ടി വലിയ തോതിലുള്ള മത്സരാധിഷ്ഠിതമായിട്ടുള്ള പഠന പ്രവർത്തനത്തിന് വിധേയമാകുന്നുണ്ട്. അപ്പോൾ മാതാപിതാക്കളും അധ്യാപകരും വിചാരിക്കുന്നത് പോലെയുള്ള അക്കാദമിക നിലവാരത്തിലേക്ക് എത്താൻ കഴിയാതെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവരുടെ മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും സമ്മർദ്ദം നേരിടേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടം വിജയകരമായി തരണം ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് ആത്മവിശ്വാസ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കുട്ടികളിലേക്ക് എടുത്തുചാട്ടത്തിലുള്ള ആത്മഹത്യയിലേക്ക്, ആത്മഹത്യാ പ്രവണതയിലേക്കും പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ട്രെയിനിങ് ക്യാമ്പുകളിൽ ഇത് നിരന്തരമായി സംഭവിക്കുന്നതാണ്, ഇന്ത്യയിലെമ്പാടുമുള്ള പ്രവേശന പരീക്ഷയുടെ ട്രെയിനിങ് ക്യാമ്പുകളിൽ. അപ്പൊ അതിൽ പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കൾക്ക് ഇതൊക്കെ അറിയാവുന്ന മാതാപിതാക്കൾക്ക് പോലും ഒരു പക്ഷേ ഈ ഇന്നത്തെ ഒരു മത്സരാധിഷ്ഠിത അന്തരീക്ഷത്തിൽ കുട്ടിയെ ഇത്തരം ട്രെയിനിങ് ക്യാമ്പുകളിൽ അയക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതാണ് കമ്പോളാധിഷ്ഠിത മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു കമ്പോള വ്യവസ്ഥയിൽ സ്വാഭാവികമായിട്ട് ഇത്തരം മാർഗങ്ങൾ തേടേണ്ടി വരും മാതാപിതാക്കൾക്കും കുട്ടികൾക്കും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിട്ട് നമുക്ക് മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ കുട്ടികളിൽ ആത്മഹത്യ സൃഷ്ടിക്കുന്ന മാനസിക രോഗങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഈ സാഹചര്യത്തിൽ കൗമാരക്കാരിലും കുട്ടികളിലും പിന്നെ വിഷാദ രോഗം, അതുപോലെ സ്വഭാവ വൈകൃതങ്ങൾ, അതുപോലെ സബ്സ്റ്റൻസ് അബ്യൂസ്, മയക്കുമരുന്നിന്റെ ഉപയോഗം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മാനസിക രോഗങ്ങൾ കുട്ടികളിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു 14 വയസ്സിന് മുമ്പ് ആണ് പകുതി മാനസിക രോഗങ്ങളും മുതിർന്നവരിൽ കാണപ്പെടുന്ന പകുതി മാനസിക രോഗങ്ങളും ആരംഭിക്കുന്നത് 14 വയസ്സിന് മുൻപായിട്ടാണ്. അപ്പോൾ ഈ മാനസിക രോഗത്തിന്റെ ഒരു പശ്ചാത്തലം, പ്രത്യേകിച്ച് വിഷാദ രോഗത്തിന്റെ ഒരു പശ്ചാത്തലം കുട്ടികളിൽ ആത്മഹത്യാ പ്രവണത സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികളുടെ വിഷാദ രോഗം ഒരു പ്രത്യേക പരാമർശം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് വിഷാദ രോഗം കുട്ടികളിലുണ്ടാകുന്ന, കൗമാരക്കാരിലും ഉണ്ടാകുന്ന വിഷാദ രോഗം മുതിർന്നവരിലേതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിലാണ്. മുതിർന്നവരിൽ വിഷാദ രോഗം പ്രകടമാകുമ്പോൾ അവരതിൻ്റെ ലക്ഷണങ്ങൾ പുറമേക്ക് പ്രകടിപ്പിക്കുകയും അതുപോലെ മനസ്സിൻ്റെ വിഷമം മറ്റുള്ളവരുമായിട്ട് പങ്കിടുകയും ചെയ്യും. അതുപോലെ ആത്മഹത്യാ ചിന്തകളുണ്ടെങ്കിൽ അവർ മറ്റു അടുത്ത ബന്ധുക്കളുമായിട്ട്, ഭർത്താവോ ഭാര്യ അല്ലെങ്കിൽ കുട്ടികൾ, അങ്ങനെ അവരുമായിട്ട് പങ്കിടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ പങ്കിടുന്നത് കൊണ്ട് തന്നെ ഒരു പുതിയ ഒരു പ്രതിരോധം സൃഷ്ടിക്കാനും ബന്ധുക്കൾക്ക് അതിലൊരു വ്യക്തി അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷെ അതേ സമയത്ത് ഈ കൗമാരക്കാരിലും കുട്ടികളിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങൾ സ്വഭാവ പ്രകടന രീതിയിൽ, സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിന്റെ രീതിയിലായിരിക്കും പ്രകടമാകുന്നത്.
അവരവരുടെ മാനസികാവസ്ഥ, വിഷമം, സംഘർഷം നിറഞ്ഞ അല്ലെങ്കിൽ ഉത്കണ്ഠാജനകമായിട്ടുള്ള മാനസികാവസ്ഥ മറ്റുള്ളവരുമായി പങ്കിടത്തില്ല. ചോദിച്ചാൽ അവർ ദേഷ്യപ്പെടും, ഒറ്റയ്ക്കിരിക്കും, ചോദിച്ചാൽ ദേഷ്യപ്പെടും, ഒറ്റയ്ക്കിരുന്ന് കരയും, ചിലപ്പം ചോദിച്ചാൽ ദേഷ്യപ്പെടും, അമ്മയുമായിട്ട് വഴക്ക് കൂടും. അല്ലെങ്കിൽ ഒരു 9ാം ക്ലാസ്സിലെ 10ാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നു, സംസാരിക്കും, ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കരയുന്ന കണക്കിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് അമ്മ എന്താ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി സ്വാഭാവികമായിട്ടും കുട്ടിയുടെ മാനസികാവസ്ഥ പുറമേക്ക് പ്രകടമാക്കത്തില്ല. പകരം കുട്ടി ദേഷ്യപ്പെടാനുള്ള സാധ്യതയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് അടി കിട്ടാനുള്ള സാധ്യതയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ കുട്ടിയെ പിന്നെ വിഷാദ രോഗം നല്ല രീതിയിൽ കണ്ടെത്തപ്പെടാതെ പോകുന്നതിനുള്ള ഒരു സാധ്യതയാണ് കുട്ടികളുടെയും കൗമാരക്കാരുടെയും വിഷാദ രോഗത്തിന്റെ അവസ്ഥയെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അതേസമയത്ത് നമ്മൾ ശരിയായ രീതിയിൽ കുട്ടികളുടെയും കൗമാരക്കാരുടെയും വിഷാദ രോഗം കണ്ടെത്തി നമുക്ക് അവർക്ക് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും അതുപോലെ തന്നെ പിന്നെ ആന്റി ഡിപ്രസൻസ് ആവശ്യമാണെങ്കിൽ ആന്റി ഡിപ്രസൻസും വിഷാദ രോഗത്തിനുള്ള മരുന്ന് ചികിത്സയും നൽകിയാൽ പൂർണ്ണമായും അവരെ ഭൂരിപക്ഷം കേസുകളിലും പൂർണ്ണമായും അവരെ ഭേദപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളിലെ കൗമാരക്കാരിലെ വിഷാദ രോഗം നേരത്തെ കൂട്ടി കണ്ടെത്തി നമുക്ക് ചികിത്സിക്കുന്ന ശരിയായ തരത്തിലുള്ള മാനസികാരോഗ്യ ചികിത്സ നൽകിയാൽ തീർച്ചയായിട്ടും നമുക്ക് അവരുടെ ആത്മഹത്യാ പ്രവണതയിൽ നിന്നും കൂടി അവരെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ പക്ഷേ നമുക്ക് കേരളത്തിലാണെങ്കിൽ ഇതിലും ഇനിയും കുറച്ചും കൂടെ മുന്നേറാനുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ കൗമാരക്കാരിലെ വിഷാദ രോഗം കണ്ടെത്തി മതിയായ സമയോചിതമായ ഇടപെടൽ നൽകുന്ന കാര്യത്തിൽ നമുക്ക് ഇനിയും മുന്നേറാനുണ്ടെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് ആത്മഹത്യാ പ്രതിരോധ നടപടികൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് ബഹുമുഖമായ ഇടപെടൽ നമുക്ക് നടത്തേണ്ടി വരും. കുടുംബ സംവിധാനത്തെയും സ്കൂൾ സംവിധാനത്തെയും കുട്ടിയെയും അധ്യാപകരെയും മാതാപിതാക്കളെയും ഒക്കെ ഒരുമിച്ച് കണ്ടുകൊണ്ടുള്ള വലിയ തോതിലുള്ള സാമൂഹ്യമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ വിഷാദ രോഗം എങ്ങനെ കണ്ടെത്താം, കൗമാരക്കാരുടെ വിഷാദ രോഗം എങ്ങനെ കണ്ടെത്താം, എങ്ങനെ കണ്ടെത്തിയാൽ എത്തരത്തിൽ ഇടപെടേണ്ടതുണ്ട് എന്ന രീതിയിലുള്ള വലിയ തോതിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വലിയ തോതിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഈ കുട്ടികൾക്കും കൗമാരക്കാർക്കും പ്രതിസന്ധികൾ വരുമ്പോൾ തങ്ങൾ ഒറ്റയ്ക്കല്ല, തങ്ങൾക്ക് പിന്തുണ സംവിധാനങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്, സ്കൂളിൽ നിലനിൽക്കുന്നുണ്ട്, കുടുംബത്തിനകത്ത് മാതാപിതാക്കളുടെ സമീപനം ആ രീതിയിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും ആത്മഹത്യക്കെതിരെ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ കുടുംബ സ്കൂൾ അന്തരീക്ഷത്തിൽ നമുക്ക് സാധിക്കുന്നതാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. അതിലൊന്നാമതായിട്ട് മാതാപിതാക്കൾക്ക് നല്ല രീതിയിലുള്ള ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളത്. വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങളെ സംബന്ധിച്ച് കുട്ടി ഇപ്പൊ പഠനത്തിൽ പുറകിൽ പോണ ഒരു കുട്ടി, അല്ലെങ്കിൽ അടി കൊടുക്കാതെ, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ പിന്നെ ദേഷ്യപ്പെടുന്ന ഒരു കുട്ടി, ഇത്തരം കുട്ടികളിലൊക്കെ പ്രത്യേകിച്ച് കൗമാരക്കാരിൽ വിഷാദ രോഗം വരുമ്പോൾ പഠനത്തിലും പുറകിലേക്ക് പോകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അവബോധം സമൂഹത്തിൽ, ഒരു കുട്ടി പെട്ടെന്നൊരു കാര്യവുമില്ല പഠനത്തിൽ പിന്നോക്കം പോകുന്നു, ഒറ്റയ്ക്കിരിക്കുന്നു എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും ആ ഒരു കുട്ടിയെ ഗൗരവമായിട്ടുള്ള മാനസികാരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തലിലേക്ക് വിധേയമാക്കേണ്ടതുണ്ടെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
രണ്ടാമതായിട്ട് സ്കൂൾ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നുള്ളത്. സ്കൂൾ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് സ്കൂൾ അധ്യാപകർ, ക്ലാസ് ടീച്ചർ, അതുപോലെ സ്കൂളിലെ കൗൺസിലിംഗ് സിസ്റ്റം, കൗൺസിലർ, ഇത്തരം സംവിധാനങ്ങൾ വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും, ഇപ്പോൾ ഒരു ടീച്ചർ ഒരു കുട്ടി മിണ്ടാതിരിക്കുന്നു, നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് പഠനത്തിൽ പുറകിലേക്ക് പോകണം, ആരോടും മിണ്ടുന്നില്ല, ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുന്ന ഒരു കുട്ടിയെ കുറിച്ചിട്ടുള്ള ഒരു പ്രാഥമിക വിലയിരുത്തൽ കഴിയുന്ന രീതിയിൽ അധ്യാപകരെ പരിശീലിപ്പിക്കുകയും അധ്യാപകർക്ക് ആ കുട്ടിയെ സ്കൂൾ കൗൺസിലർ അടുത്തേക്ക് റെഫർ ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് രണ്ടും സ്കൂൾ അന്തരീക്ഷത്തിൽ നടക്കണം. അങ്ങനെ സ്കൂൾ കൗൺസിലർ ഈ രീതിയിലുള്ള ഒരു പരിശീലനം ശ്രദ്ധിച്ചിട്ടുള്ള സ്കൂൾ കൗൺസിലർമാർ കുട്ടികൾക്ക് മതിയായ തരത്തിലുള്ള മനഃശാസ്ത്ര ചികിത്സ, മാനസികാരോഗ്യ ചികിത്സ നൽകാൻ കഴിയേണ്ടതുണ്ട് പ്രാഥമികമായിട്ട്. അപ്പോൾ ഇവിടെ കാണേണ്ട ഒരു കാര്യം, സ്കൂൾ തലത്തിൽ അധ്യാപകരുടെ ഇടപെടലോ അല്ലെങ്കിൽ സ്കൂൾ കൗൺസിലറുടെ ഇടപെടലോ കുട്ടി മെച്ചപ്പെടുന്നില്ല എന്നൊരു സാഹചര്യം കണ്ടാൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് ഗൗരവതരമായിട്ടുള്ള മാനസികാരോഗ്യ പ്രശ്നമുണ്ട്, ഒരുപക്ഷെ വിഷാദ രോഗമായിരിക്കും. അത് തീർച്ചയായിട്ടും അവർക്ക് ആധുനിക മാനസികാരോഗ്യ ചികിത്സ തന്നെ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവരെ ശിശു മാനസികാരോഗ്യ വിദഗ്ധരുടെ അടുത്തേക്ക് കുട്ടിയെ റെഫർ ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മൾ കാണേണ്ടുന്നത്. ഇനി അവസാനമായിട്ടൊരു കാര്യം, പിയർ ഗ്രൂപ്പ് സംവിധാനം പിന്തുണാ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ക്ലാസ്സിലൊരു കുട്ടി മിണ്ടാതിരിക്കുന്നത് ഏറ്റവും പെട്ടെന്ന് ആദ്യം മനസ്സിലാക്കാൻ കഴിയുന്നത് ആ കുട്ടിയുടെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ആയിരിക്കും. അല്ല, ആ കുട്ടി മിണ്ടാതിരിക്കുന്നു, ഒറ്റയ്ക്കിരിക്കുന്നു, ചോദിച്ചാൽ ദേഷ്യപ്പെടുന്നു, പഠനത്തിൽ പുറകിലോട്ട് പോകണം. അപ്പൊ ഇത്തരത്തിലുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ കുട്ടിയുടെ സ്വഭാവ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അത് അവർക്കായിരിക്കും ആദ്യം. അപ്പൊ അത് ആ കുട്ടിയുമായിട്ട് തന്നെ, ആ കൂട്ടുകാരനോ കൂട്ടുകാരുമായിട്ട് തന്നെ ആ കുട്ടിക്ക് തന്നെ സംസാരിച്ച് നല്ല രീതിയിലുള്ള ഒരു വിലയിരുത്തൽ നടത്തി ഒരുപക്ഷെ ഒരു ചർച്ച നടക്കുന്നതിലൂടെ അവർ തങ്ങളിൽ നടക്കുന്നതിലൂടെ തന്നെ കുട്ടിക്കൊരു സപ്പോർട്ട് കിട്ടുകയും ആത്മഹത്യാ പ്രതിരോധം ആർജിക്കുകയും ചെയ്യാൻ ഒരു സാധ്യതയുണ്ട്. മാനസിക വെന്റിലേഷൻ എന്ന് പറയും. ഇപ്പൊ വിഷമങ്ങൾ ഒരു സ്നേഹമുള്ള ഒരാളോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാനസികമായിട്ടുള്ള ഒരു വിഷമം ഇത്തിരി കുറഞ്ഞു വരും. അപ്പൊ അങ്ങനെ നമുക്ക് ഒരുപക്ഷെ പ്രാഥമികമായിട്ട് ഒരുപക്ഷെ പ്രശ്നം പരിഹരിക്കപ്പെട്ടേക്കാം. അതല്ലെങ്കിൽ കുട്ടിക്ക് ഈ രീതിയിലുള്ള ഒരു പ്രശ്നമുള്ള കുട്ടിയെ കണ്ടെത്തുമ്പോൾ ഇത്തരത്തിലുള്ള സംസാരം നടത്തിയിട്ട് മാറ്റം വരുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് അധ്യാപകരുടെ അടുത്തേക്കോ അല്ലെങ്കിൽ ക്ലാസ് ടീച്ചർ അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ടീച്ചറോ അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറോ അല്ലെങ്കിൽ കുട്ടിയുടെ പേരൻസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെ സ്കൂൾ തലത്തിലുള്ള സംവിധാനത്തിന്റെ സഹായം കുട്ടിക്ക് എത്തിച്ചു കൊടുക്കാൻ ഈ പിയർ ഗ്രൂപ്പ് പിന്തുണാ സംവിധാനത്തിന് സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ സ്കൂൾ തലത്തിലും കുടുംബതലത്തിലും ഇടപെടൽ നടത്തിയിട്ടും മാറ്റം വരുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനസികാരോഗ്യ വിദഗ്ധരുടെ പിന്നെ സേവനം കുട്ടിക്ക് ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അപ്പോൾ പൊതുവിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ ഒന്ന് സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള സ്കൂൾ തലത്തിലും സാമൂഹ്യ തലത്തിലും കുടുംബ തലത്തിലും വ്യാപകമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആത്മഹത്യാ പ്രതിരോധത്തെ കുറിച്ചിട്ട് നടത്തേണ്ടതുണ്ട്. രണ്ടാമത് വ്യക്തിതലത്തിൽ പ്രതിസന്ധി നേരിടുന്ന കുട്ടിക്ക് തീർച്ചയായിട്ടും വ്യക്തിതലത്തിലുള്ള തന്നെ മാനസികാരോഗ്യ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്.
ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും സ്കൂൾ തലത്തിലും കുടുംബ തലത്തിലും ഇടപെട്ടാൽ പുരോഗതി കിട്ടാത്ത കുട്ടികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആധുനിക മാനസികാരോഗ്യ സേവനത്തിൻ്റെ ലഭ്യത കുട്ടിക്ക് ഉറപ്പുവരുത്തുകയും അങ്ങനെ കുട്ടിയെ വിഷാദ രോഗത്തിൽ നിന്നോ അല്ലെങ്കിൽ ആത്മഹത്യാ ചിന്തയിൽ നിന്നോ ആത്മഹത്യാ പ്രതിരോധത്തിലേക്ക് കുട്ടിയെ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും കഴിയുന്നതാണ്. അപ്പോൾ ഉണർന്നുള്ള ഒരു പ്രവർത്തനമാണ് നമുക്കിതിൽ മൊത്തത്തിൽ ആവശ്യമായി വരുന്നത് എന്നുള്ളതാണ് ആത്മഹത്യാ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണേണ്ടത്. നന്ദി.